ചേപ്പറമ്പ് ഗ്രാമത്തിന്റെ ചിരകാല അഭിലാഷമായിരുന്ന നാടിനൊരു കളിസ്ഥലം സഫലമാക്കുന്നതിന്റെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായി ചേപ്പറമ്പിലെ സന്നദ്ധ സേവന, രാഷ്ട്രീയ, മത, സാമൂഹിക, കലാ, സാംസ്കാരിക പ്രസ്ഥാനങ്ങളും വനിതാ കൂട്ടായ്മകളും ഐക്യത്തോടെയുള്ള പ്രവർത്തനത്തിലൂടെ ജനകീയ സ്റ്റേഡിയം നിർമ്മാണത്തിനായി സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. സർഗാത്മക കായിക വൈഭവമുള്ള പുതുതലമുറയെ വാർത്തെടുക്കുകയാണ് ലക്ഷ്യമിടുന്നത്. അതിനായി ജനകീയ കമ്മിറ്റി മൂന്നേക്കർ ഭൂമി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. Ward councillor Johnny K J കൺവീനറായും ഗോവിന്ദൻ പൂക്കുടി ചെയർമാനായും സംഘാടക സമിതി പ്രവർത്തിക്കുന്നു. കയാക്കിൽ ബിൽഡിംഗിൽ സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനം Assistant Commissioner of Police Kannur Shri T K Ratnakumar നിർവഹിച്ചു.
കൂട്ടു നിൽക്കാൻ പോകുന്നത് എന്റെ ഒപ്പം വോളിബോൾ കളിച്ചവനാണ്. നമ്മൾ മറ്റെവിടെയൊക്കെ പോയിട്ട് എന്തൊക്കെ സൗഹൃദങ്ങൾ ഉണ്ടാക്കിയാലും നാട്ടിൽ നിന്നുണ്ടാവുന്ന ചെറു- കുഞ്ഞുനാളിലെ കൊണ്ട് നടക്കുന്ന സൗഹൃദം അതിനേക്കാൾ വലുതൊന്നും ഉണ്ടാവില്ല. അത് ഉണ്ടാവണമെങ്കിൽ നമുക്ക് ഒരു കളിസ്ഥലം വേണം. കളിസ്ഥലത്ത് കളിക്കാർ വേണം. നമ്മളെ മക്കളെ വഴിതെറ്റി പോവാതിരിക്കാൻ, നമ്മുടെ കൂട്ടുവിട്ട് പോവാതിരിക്കാൻ. നമുക്ക് നമ്മുടെ മക്കളെയൊക്കെ നല്ല വിശ്വാസമാണ്. നമ്മുടെ അനുജനെയും അനുജത്തിയും ഒക്കെ നല്ല വിശ്വാസമാണ്. നമ്മുടെ വീട്ടിലങ്ങനെ ആ, നമ്മുടെ മക്കൾ അങ്ങനെയൊന്നും വഴിതെറ്റി പോകില്ല എന്നാണ് നമ്മളൊക്കെ കരുതുന്നത്.
സംഘാടക സമിതി ചെയർമാൻ ഗോവിന്ദൻ പൂക്കുടി അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി കൺവീനർ ജോണി കെ ജെ സ്വാഗതവും sreekandapuram നഗരസഭ വികസനകാര്യ standing committee chairperson Josephina teacher, കൗൺസിലർമാരായ T R Narayanan, Shamna Jayaraj, Sijo Mattappally, Kunhiraman master, Mini Sajeevan, C D S member Rajini K, A D S secretary Sushama M, മുൻ നഗരസഭാ ചെയർമാൻ പി പി രാഘവൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഡോക്ടർ ബിജേഷ് വടക്കീൽ നന്ദിയും പറഞ്ഞു. ചെന്നൈ ചെട്ടിനാട് അക്കാദമി ഓഫ് റിസർച്ച് ആൻഡ് എഡ്യൂക്കേഷനിൽ നിന്നും ഫാർമസ്യൂട്ടിക്കൽ സയൻസിൽ ഡോക്ടറേറ്റ് നേടിയ ശ്രീ ബിജേഷ് വടക്കീലിനെ ചടങ്ങിൽ ആദരിച്ചു.